ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ മാഷ് രാത്രിയാവുമ്പോൾ കയറി വരികയാണ് കേട്ടോ. മാഷും ദാസും കൂടി കയറി വരികയാണ്. അപ്പോൾ ഈ സമയം എന്തായി വിവാഹക്കാര്യം എന്ന് ചോദിച്ചിട്ടാണ് മഞ്ചാടി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും മാഷ് പറയാണ്, എന്തായാലും വിവാഹ നിശ്ചയം നടത്തണമെന്ന തീരുമാനം, ബാക്കിയൊക്കെ പിന്നെ ആവാമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളെല്ലാം അമ്പിളിയും അനുപമയും കൂടി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സുശീല അവിടെ നിന്നും ഇറങ്ങിപ്പോയതും പിന്നീട് അവിടെ ബഹള ഭയങ്കര ബഹളമുണ്ടായതും അതൊക്കെ മാഷ് അതിനുശേഷം വന്നിട്ടുമുണ്ടല്ലോ. അപ്പം മാഷ് അതൊക്കെ ആ മാഷിൻ്റെ ഉള്ളിലൊരു ആശയക്കുഴപ്പമുണ്ടാവുകയാണ് കേട്ടോ. കാരണം വിളിക്കാത്തോടത്ത് ഈ പറയുന്നത് പോലെ സുശീല വരില്ല. കാരണം ആൾ ആള് തരം വിളിച്ചാലും സുശീല വരാത്ത ആളാണ്. പിന്നെ എന്താ പറഞ്ഞിട്ട് പോലുമില്ലാത്ത ആ പരിപാടിക്ക് സുശീല വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊരു ലക്ഷ്യമുണ്ട് എന്നുള്ളത് മാഷിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ കുബുദ്ധിക്കാരിയായ സുശീലയുടെ ബുദ്ധികളൊക്കെ ഇപ്പോൾ മാഷ് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ദാസനോട് പറയാണ്, എനിക്ക് തോന്നുന്നത് ശ്യാമും സോനയും അവിടെ നിന്ന് മാറുകയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾ അവിടെ ഒരു പണിക്കാരത്തിയായി അമ്മക്കും മകനും വേണമെന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ മകളെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ദാസ് പറയാതിരിക്കാൻ വയ്യ. ഇന്ദ്രൻ നല്ലൊരു സ്നേഹമുള്ളവൻ തന്നെ. പക്ഷേ ഇന്ദ്രൻ ഇന്ദ്രൻ്റെ അമ്മയുടെ വാക്കുകൾക്ക് എതിരായി ഒന്നും ചെയ്യില്ല. അതാണ് ഇന്ദ്രൻ. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ആ ഒരു ഇത് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ദ്രൻ അവിടെ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രന് ചില മാറ്റങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാഷ് പറയണ, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ദ്രൻ അങ്ങനെയാണ്, പലതും കണ്ടിട്ടാണ് അമ്മയും മകനും പലതും ചെയ്തു കൂട്ടുന്നത്. അവരൊരിക്കലും മാറില്ല, അവനൊരിക്കലും മാറാൻ അവന് കഴിയുകയുമില്ല. ഭാര്യ എന്നതിൻ്റെ വില അവൻ ഇന്നേ വരെ അവൻ തിരിച്ചറിഞ്ഞിട്ടില്ല. അമ്മയെ സ്നേഹിക്കാം, പക്ഷെ ഭാര്യയെ തള്ളിപ്പറഞ്ഞാവരുത്. രണ്ടും ഒരേ നാണയത്തെ നോക്കുന്നവനാണ് യഥാർത്ഥ പുരുഷൻ എന്നൊക്കെ ഇങ്ങനെ അവിടെ മാഷ് പറയുന്നു കേട്ടോ. എന്നാൽ അനുപമക്കുള്ളിലും ആ ഒരു സംശയം കയറി വരികയാണ്. തന്നെ സ്നേഹമുണ്ട്, പക്ഷേ അമ്മയെ വിട്ട് കളിയില്ല. അതാണ് ഇന്ദ്രേട്ടൻ. അമ്മയെ സ്നേഹിക്കരുതെന്നല്ല, എന്നാലും അമ്മയെ വിട്ടൊരു കളിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രേട്ടൻ്റെ കൂടെ വിളിച്ചാലും ഇനി പോണോ എന്നുള്ള ആ ഡൗട്ട് ഇങ്ങനെ അനുപമക്കുള്ളിലും വരികയാണ് കേട്ടോ. എന്നാൽ മഞ്ചാടിക്കുള്ളിൽ ഇനിയിപ്പോൾ വിവാഹ നിശ്ചയം അടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വേവലാതിയൊക്കെ മഞ്ചാടിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അറിഞ്ഞും അറിയാതെയും ഗോകുലിനെ മഞ്ചാടി മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഈ സമയം മഞ്ചാടിക്കുള്ളിൽ ജീവരാജ് എന്ന് പറയുന്ന അത് നല്ലൊരു സുഹൃത്ത് എന്നുപരി ഇനി തൻ്റെ ജീവിതത്തിൽ നാളെ ഒരു വിനയനായി മാറുമോ എന്നൊരു പേടി വീണ്ടും വീണ്ടും മഞ്ചാടിക്കുള്ളിൽ കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ദയയുടെ സ്വഭാവത്തിൽ ശബരിക്ക് ഒരുപാട് ദേഷ്യം വരികയാണ്. അങ്ങനെ ദയയുടെ അടുത്തോട്ട് ചെല്ലണ, ദയ, നീ ചില സമയത്ത് നല്ല പെരുമാറ്റം, ചില സമയത്ത് ആർക്കും തന്നെ നിന്നെ പിടികിട്ടില്ല. എന്തിനാണ് നീ എൻ്റെ വീട്ടുകാരെ ഇത്രയും മോശമാക്കി സംസാരിക്കുന്നത്? നിനക്കറിയുന്ന കാര്യമാണ്, ഇനി വന്നത് മുതൽ അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ചിലവുകളും ഞാനാണ് നടത്തുന്നത്. പിന്നെ എന്തിനാണ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നീ അന്ന് സംസാരിച്ച ധനേട്ടൻ കേട്ടത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഈ ഒരു സ്വർണ്ണാഭരണങ്ങളുമായി വന്നത് എന്ന് പറയുമ്പോൾ ദയ വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ദയക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ആഹാ, ഞാൻ വിചാരിച്ചത് വെറുതെ ആയില്ല. ഇത്രയും ദിവസം ചോറൂണ് ചടങ്ങ് നിശ്ചയിച്ചിട്ടും ഇവർക്ക് യാതൊരു സമ്മാനവും കുഞ്ഞിന് കൊടുക്കണം തോന്നിയില്ല. എന്നാൽ ഈ സമയം തോന്നിയത് ഇതുകൊണ്ടാണെന്നുള്ള സത്യം എനിക്ക് ഇപ്പോഴാണല്ലേ മനസ്സിലായത്. ഈ മാല ഇപ്പോൾ തന്നെ തിരികെ കൊടുക്കണം. എൻ്റെ വായിൽ നിന്ന് കേട്ട ഈ ഒരു വാക്കുകൊണ്ടാണ് അവർ ഈ ഒരു മാല തന്നത് അല്ലേ എന്ന് പറഞ്ഞ് ശബരിയോട് ദേഷ്യപ്പെടുമ്പോൾ ശബരിക്ക് ദേഷ്യം പിടിക്കാനിട്ടോ. ദയ അതിരി കടക്കുന്നു. ഞാൻ ഇന്നേ വരെ നിന്നെ കൈ കൈ വെച്ചിട്ടില്ല, അതിനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ ദയ വീണ്ടും പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ആഹാ, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി എൻ്റെ കൈ എൻ്റെ മേലിൽ കൈ വെക്കണല്ലേ എന്ന് പറഞ്ഞ് ശബരിയോട് വീണ്ടും പൊട്ടിത്തെറിക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയാവാണ്. അങ്ങനെ സോനയും ശ്യാമും വന്നിട്ട് പറയാണ്, എന്തായാലും അമ്മ ഈ മൗനത്തോട് കൂടിയിരിക്കുന്നത് അത്ര നല്ല പന്തിയല്ല എന്ന് സോന പറയുമ്പോൾ ശ്യാമു ശരിയാണ് ഇന്ദ്രേട്ടാ, എന്തോ ഒരു ലക്ഷണം ലക്ഷണക്കേട് കാണുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇന്ദ്രൻ പറയാൻ ശരിയാണ്, എനിക്കും അമ്മയെ അറിയാവുന്നതാണ്, അമ്മ ഈ മൗനം പാലിക്കുന്നത് നല്ലതല്ല. എന്തായാലും ഇന്ദ്രേട്ടാ, ഇനി എന്തിനും ഏതിനും ഇന്ദ്രേട്ടൻ അമ്മയുടെ തെറ്റുകൾക്കൊപ്പം നിൽക്കരുത്. കാരണം ഇന്ദ്രേട്ടന് പോലും അപമാ അപമാനിതയാവുകയാണെന്ന് ചിന്തിക്കണം, നമ്മുടെ അമ്മയല്ലേ. അതുകൊണ്ട് നമ്മൾ മക്കൾക്ക് പോലും അത് അപമാനമാണെന്ന് അമ്മക്കറിയില്ലെങ്കിലും നമുക്കതറിയാലോ. അതുകൊണ്ട് ഇങ്ങനെ തുടരുകയാണെങ്കിൽ അമ്മ ഇനി നേരാവും, അമ്മ നേർവഴിക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇന്നലത്തെ പൊട്ടിത്തെറിക്ക് ശേഷം ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായില്ലല്ലോ. അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട് ഇനി ശാന്തമാവും എന്നൊക്കെ ഇങ്ങനെ സോനയും ശ്യാമും ഇങ്ങനെ പറയുന്ന സമയത്ത് അവിടെ സോന പറയുന്നുണ്ട്, അനുചേച്ചിയെയും കൂടെ കൊണ്ടുവരാൻ കഴിയും, ഇന്ദ്രേട്ടൻ ഒന്ന് സ്ട്രോങ് ആയി നിന്ന അമ്മയുടെ ഈ വാശിയും ഈ കുബുദ്ധിയൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്ന് പറയാനായിട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ശരിയാണ് സോന, ഇനി അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുന്നത് സുശീല കേൾക്കുന്നു കേട്ടോ. അങ്ങനെ സുശീല പൊട്ടിത്തെറിച്ചും കൊണ്ടിട്ട് സുശീല അങ്ങ് വരികയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനും എൻ്റെ മകനും അത്രയും നല്ല ബന്ധത്തിലാണ് പോകുന്നത്. അപ്പോൾ അതിനൊരു വിള്ളൽ വരുത്താൻ ആര് തന്നെ വന്നാലും, എൻ്റെ മക്കളായാലും വേറെ ആരായാലും ആര് തന്നെ വന്നാലും ഈ സുശീലയുടെ യഥാർത്ഥ സ്വഭാവം അറിയും. പിന്നെ എൻ്റെ വീട്ടിൽ അവർക്കൊരു സ്ഥാനമില്ല, ഈ വീടിൻ്റെ പടി ഇപ്പോൾ തന്നെ ഇറങ്ങേണ്ടി വരും, അത് ആരായാലും ശരി എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനായിട്ടാ. അത് മക്കളായാലും ശരി എന്നുള്ളത് ആരായാലും ശരി എന്നുള്ള ആ രീതിയിൽ അങ്ങ് സുശീല പറയുമ്പോൾ അത് ശരിക്കും സോനയോട് ഇറങ്ങിപ്പോവാൻ പറയുന്നത് പോലെ സോനക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ സോന വീണ്ടും പറയും, ഇന്ദ്രേട്ടാ ഈ ലെവലിൽ അമ്മ വീണ്ടും പോയി കഴിഞ്ഞാൽ ഇനിയും നമ്മുടെ കുടുംബത്തെ എന്തെല്ലാം പ്രവൃത്തികളാണ് ഇനി ഉണ്ടാവുക, ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ് ശരിയാണ്.
അമ്മയിൽ ഒരു മാറ്റം വരുത്തണം എന്ന് ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയൊരു ചേഞ്ച് ഇന്ദ്രനിൽ വരുന്നു. എന്നാൽ ഈ സമയം മഞ്ചാടി തന്റെ അച്ഛനെ കാണാൻ വീണ്ടും പോയിരിക്കുകയാണ്. അച്ഛനോട് പറയാണ്, അച്ഛാ എന്റെ വിവാഹ നിശ്ചയം മാത്രം പോരെ, കല്യാണം നടത്തണോ എന്ന് പറയുമ്പോൾ സച്ചി എന്താ പറയുന്നത്, അതിനനുസരിച്ച് ചെയ്യണം. അവരുടെ വീട്ടിൽ ഇന്ദുവിന്റെ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അക്കൂട്ടത്തിൽ നിന്റെയും ഗോകുലിന്റെയും കല്യാണം നടന്നാൽ എന്താ കുഴപ്പം എന്ന് മാഷ് ചോദിക്കുമ്പോൾ മഞ്ചാടി പറയാണ്, എന്റെ പഠിപ്പിന് തടസ്സമാവും. ഒരിക്കലും മോളെ അവർ നിന്നെ പഠിപ്പിക്കാതിരിക്കില്ല, അവർ നിന്നെ പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ എന്റെ മോൾക്ക് യാതൊരു പേടിയും വേണ്ട. സച്ചി എന്ന് പറയുന്നത്, സാവിത്രി എന്ന് പറയുന്നത്, ഗോകുൽ എന്ന് പറയുന്നത് അവരൊക്കെ നല്ല കുടുംബങ്ങളാണ്. നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ടും നിന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ അച്ഛൻ ഈ വിവാഹം നടത്തും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മഞ്ചാടിയുടെ ഉള്ളിലൊരു പേടി വരികയാണ്. കാരണം ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മഞ്ചാടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സത്യങ്ങൾ പുറത്തോട്ട് എടുക്കണോ എന്ന ആ ഒരു പ്രതിസന്ധിയിലാവാണ്. എന്നാൽ മാഷിനാണെങ്കിലോ ദാസ് പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് തോന്നാനേട്ടാ. ഇനി മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കാര്യവും വിട്ടുകൊടുക്കരുത്. മക്കളിൽ വെച്ച് ഏറ്റവും മോശമുള്ള പെൺകുട്ടി എന്ന് പറയുന്നത് മഞ്ചാടി തന്നെ എന്ന് ദാസ് പറഞ്ഞത് മുന്നും പിന്നും ആലോചിക്കാതെ ഓരോ തീരുമാനങ്ങൾ എടുക്കും. തെറ്റേത് ശരിയേത് എന്നറിയാൻ പോലും കഴിവില്ലാത്തവളാണ് മഞ്ചാടി എന്ന് പറഞ്ഞ രഘുവിന്റെയും ദാസിന്റെയും വാക്കുകൾക്ക് സത്യമുണ്ടെന്ന് മാഷിന് തോന്നാനിട്ട. കാരണം തന്റെ മകൾ വീണ്ടും വീണ്ടും ഈ കല്യാണക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവൾക്ക് എതിർപ്പുണ്ടെന്ന് ഏകദേശം മാഷിന് മനസ്സിലായി തുടങ്ങുകയാണ്. അങ്ങനെ മഞ്ചാടിയുടെ ഉള്ളിലുള്ള ആ രഹസ്യങ്ങൾ ഇനി ഏകദേശം പുറത്തു വരുമ്പോൾ മാഷ് കരണം നോക്കി ഒന്ന് കൊടുക്കേണ്ട സമയമായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ മക്കളിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട സ്വഭാവം ദയക്കും മഞ്ചാടിക്കുമാണെന്നുള്ള സത്യം മാഷ് ഇനി മനസ്സിലാക്കാനിരിക്കുന്നേ ഉള്ളൂ.
എന്നാൽ ദയ വീണ്ടും പൊട്ടിത്തെറികൾ ഉണ്ടാക്കുമ്പോൾ ഇനി മാഷ് ദയക്ക് നല്ലൊരു വാണിങ് കൊടുക്കൂട്ടോ. അങ്ങനെ കിടുക്കൻ സീനുകളാണ്. ഇനി എന്തായാലും ഹർഷയുടെ ഒപ്പം നിന്നിട്ട് കൂടുതൽ കൂടുതൽ ഇന്ദ്രൻ ഈ സുശീലയെ ഇങ്ങനെ അകറ്റി നിർത്തൽ തുടങ്ങും. യാതൊരു സുശീലയുടെ വാശിക്കൊപ്പം നിൽക്കാതെ അങ്ങ് തിരിച്ചടി കൊടുക്കുമ്പോൾ
സുശീല താനെ പത്തി മടക്കി തുടങ്ങും കേട്ടോ. എന്തായാലും ഇനി ഹർഷയുടെ ഗർഭമാണ്, അത് കഴിഞ്ഞാൽ വിനയന്റെ ഇറക്കമാണ് ഇനി വരാനിരിക്കുന്നത്.